നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിൽ അന്തർദേശീയ സമ്മേളനം സംഘടിപ്പിക്കുന്നു. മെയ് പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് സമ്മേളനം. വിദ്യാഭ്യാസ, ഗവേഷണ, വ്യാവസായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും ലഭിച്ച നൂറ്റി ഇരുപത് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് അറുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സംഘടനയായ Institute of Electrical and Electronics Engineers Kerala ഘടകവും സംയുക്തമായി കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിൽ അന്തർദേശീയ സമ്മേളനം നടത്തുന്നു. മെയ് പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് സമ്മേളനം. ലോകത്തിലെ വിവിധ വിദ്യാഭ്യാസ, ഗവേഷണ, വ്യാവസായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും ലഭിച്ച നൂറ്റി ഇരുപത് പ്രബന്ധങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കും.
ഈ സമ്മേളനത്തിൽ നാനൂറ്റമ്പതോളം പേപ്പറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് സൂക്ഷ്മ പരിശോധന നടത്തി ഏകദേശം നൂറ്റി ഇരുപതോളം പേപ്പറുകൾ ഇവിടെ പ്രസൻറ്റേഷൻ നടത്തുന്ന ഈ മൂന്ന് ദിവസങ്ങളായിട്ട് വിവിധ ട്രാക്കുകളായിട്ട് ആ, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത് ആ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, അമേരിക്ക ഉൾപ്പെടെ ഉള്ള പല കൺട്രീസിൽ നിന്നുള്ള, ഇതൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആണ്. പല ആ, സ്ഥലത്തു നിന്നും നമുക്ക് പ്രബന്ധങ്ങൾ ഉണ്ടായിരുന്നു. സൂക്ഷ്മ പരിശോധന നടത്തുക. അതിൽ നമ്മൾ നൂറ്റി ഇരുപത് ഓളം നമ്പേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാളെ ഈ പ്രോഗ്രാം മൂന്ന് ദിവസങ്ങളായിട്ടാണ് നടത്തപ്പെടുന്നത്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് ആ, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡി ആർ ഡി ഒയുടെ അല്ലെങ്കിൽ എൻ പി ഒ എല്ലിൻ്റെ ഡയറക്ടർ ഡോക്ടർ ആ, അജിത് കുമാർ കെ ആണ് നടത്തപ്പെടുന്നത്. തദവസരത്തിൽ I triple E Kerala സെക്ഷൻ്റെ വിവിധ ആളുകളും ഇതിൽ സംബന്ധിക്കുന്നതാണ്. ആ, കമ്പ്യൂട്ടേഷൻ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ എന്നുള്ളതാണ് ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസിൻ്റെ നമ്മുടെ പ്രമേയം. കൂടാതെ ഈ രംഗത്ത് തന്നെയുള്ള പല പല ആ, പ്രമുഖർ, പ്രത്യേകിച്ച് doctor Sriram Chris Vasudevan, Intel India, doctor C S Shankar Ram, I I T Madras, doctor Jimson Mathew, I I T Patna, doctor Jobin Francis, I I T Palakkad, doctor Jayakumar M, I S R O, Shri AB K Kuriakose, Amazon web service, കൂടാതെ Centre for Development Advance Studies Computing, C DAC, C ഡാക്കിൽ നിന്നുള്ള എഞ്ചിനീയർമാരും പ്രബ- ആ, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും.
അനുബന്ധ മേഖലകളിലെ പ്രമുഖരായ doctor Sriram Chris Vasudevan, doctor C S Shankar Ram, doctor Jimson Mathew, doctor Jobin Francis, doctor Jayakumar M, AB K Kuriakose, Centre for Development of Advanced കമ്പ്യൂട്ടിംഗിലെ ഗവേഷകർ എന്നിവർ പ്രധാന പ്രമേയങ്ങൾ അവതരിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ നിങ്ങളെ വിളിച്ചു ചേർത്തത് റൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു അന്താരാഷ്ട്ര സമ്മേളനം നമ്മൾ I triple E M A college of എഞ്ചിനീയറിംഗും ചേർന്ന് സംയുക്തമായിട്ട് മെയ് പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു സമയ അന്താരാഷ്ട്ര സമ്മേളനം ആദ്യമായിട്ടാണ്, ഒരു വിദ്യാഭ്യാസ ആറാമത് സമ്മേളനം ആദ്യമായിട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്നത്. അതിന് നമ്മുടെ കോളേജ് വേദിയായി എന്നുള്ളത് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
Mar Athanasius College Association Secretary Doctor Winnie Varghese, Engineering College Principal Doctor Bose Mathew Jose, Electronics and Communication Engineering വിഭാഗം professor doctor Siddharth Shelly, Institute of Electrical and Electronics Engineers Kerala ഘടകം ചെയർമാൻ പ്രൊഫസർ മുഹമ്മദ് കാസിം എസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് അന്തർദേശീയ സമ്മേളനത്തിനായി നടത്തിയിരിക്കുന്നത്. മെയ് പതിനാറിന് രാവിലെ ഒൻപത് മണിക്ക് N P O L director doctor K Ajith Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് N P O L director doctor K Ajith Kumar സങ്കീർണ പ്രതിരോധ സംവിധാനങ്ങളിൽ വിവരവിനിമയ സാങ്കേതികതയുടെ ഉപയോഗം എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിക്കും. Principal doctor boss Mathew Jose, general chair doctor Siddharth Shelly, technical programme chair doctor Sija Gopinathan, publication chair doctor Reenu George, I E E students chapter councillor professor Neema S, media coordinator professor Saibin Paul എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.